പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിമൂന്നാമത്തെ അധ്യായം, ഇരുപത്തിമൂന്ന് വേർഡ്സ്, എഴുപത്തിനാല് ഹർഫുകൾ, അഞ്ച് ആയത്തുകൾ. ഈ അധ്യായം സൂറത്തുൽ ഫലഖാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറു മാസക്കാലം വളരെയധികം ബുദ്ധിമുട്ടായി, ഫിസിക്കലി നല്ല ബുദ്ധിമുട്ട്, കിടക്കാൻ കഴിയുന്നില്ല. എന്താണ് സംഭവം? ജൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ ചെയ്തതാണ്. അവർ പറഞ്ഞു, നിങ്ങൾ മുഹമ്മദിനെ തളർത്തിക്കളഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ ഒന്നിനും പറ്റാത്ത രൂപത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർണം തരാമെന്ന് ജൂതന്മാര് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ചെങ്ങായി, ഒരു സാഹിർ, അദ്ദേഹം ചെയ്തതാണ് ഈ സിഹിർ. സിഹിറിനെ പൊളിച്ചു കളയാൻ പറ്റിയ വലിയ ആയത്താണ്, നല്ല പവിത്രതയുള്ള ആയത്താണ് സൂറത്തുൽ ഫലഖ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ആറുമാസക്കാലം നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഈ അധ്യായം ഇറങ്ങുന്നതിന്റെ സബബുൻ നുസൂലായി തന്നെ തഫ്സീറുകളിൽ കാണാവുന്നതും അത് തന്നെയാണ്. ഒരു സിഹിർ വന്നപ്പോൾ അതിനെ പൊളിച്ചടക്കാൻ വേണ്ടിയായിരുന്നു ഈ അധ്യായം പരിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയത്. അതുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസവും സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന ആളാണെങ്കിൽ ആ മനുഷ്യന് സിഹിർ, കണ്ണീർ തുടങ്ങിയുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാരായ ആളുകൾ കിതാബുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ ദിവസവും ഓതാൻ ശ്രമിക്കണം. എന്നാലേ നമുക്ക് ഈ കണ്ണേറുകളോ അല്ലെങ്കിൽ നാക്കേറുകളോ ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പൈശാചികപരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റിയ ഏറ്റവും വലിയ നല്ല ഒറ്റമൂലി എന്ന് പറയുന്നതാണ് ഈ പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാലാമത്തെ അധ്യായവും അതുപോലെ നൂറ്റി പതിമൂന്നാമത്തെ അധ്യായവും എന്ന് പറഞ്ഞ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഇതെല്ലാവരും ഓതാൻ വേണ്ടി ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.